പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനമാണ്. നമ്മുടെ ഭാരത രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തിയേഴ് വർഷമായി. നമ്മളെ സംബന്ധിച്ച് ഇന്നൊരു പുണ്യദിനമാണ്. നമുക്കറിയാം, ലോകത്തിൽ ആദ്യമായിട്ടാണ് ഒരു ജനതയ്ക്ക് സമാധാനപരമായി ധാർമ്മികതയിൽ ഊന്നിയ ഒരു സമരം വഴിയായിട്ട് സ്വാതന്ത്ര്യം ലഭിച്ചത്. ഗാന്ധിജി എന്ന് പറഞ്ഞ നേതാവുണ്ടായിരുന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ ഗാന്ധി ശിഷ്യന്മാരെ മാറിയതുകൊണ്ടാണ് നമുക്കിത് സാധ്യമായത്. നമ്മുടെ രാജ്യം സ്വതന്ത്രമായപ്പോൾ നമ്മുടെ മുൻപിലുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രശ്നം രാഷ്ട്ര നിർമ്മാണമായിരുന്നു. നമുക്കറിയാം, ഗാന്ധിജി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അധികാരസ്ഥാനത്തൊന്നും അടുത്ത് എങ്ങും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ബംഗാളിലെ നവഖാലിയിലായിരുന്നു. അവിടെ ഹിന്ദുക്കളും മുസ്ലിമുകളും തമ്മിലുള്ള വഴക്ക് പറഞ്ഞു തീർക്കുവാനായിട്ട് അദ്ദേഹം അവിടെ പോയിരിക്കുകയായിരുന്നു. ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തില് ഭാരതത്തിലെ ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്നപ്പോൾ അദ്ദേഹം ആ പ്രധാനമന്ത്രിക്കും ക്യാബിനറ്റിനും നേർന്നത് ഒരു റോസപുഷ്പം മാത്രമാണ്. എല്ലാം നന്നായി വരട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തു. ഇപ്പൊ രാഷ്ട്രനിർമ്മാണ പ്രക്രിയ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു യജ്ഞമായിരുന്നു. കാരണം വളരെ നാളത്തെ വിദേശ ആധിപത്യത്വം കൊണ്ട് നമ്മുടെ രാജ്യം ഏതാണ്ട് നശിച്ചു കഴിഞ്ഞു. നമ്മുടെ രാഷ്ട്രീയ ക്രമം, നമ്മുടെ സാമ്പത്തിക ക്രമം, മറ്റെല്ലാ മേഖലകളും ബ്രിട്ടീഷുകാർ തകർത്ത് കളഞ്ഞിരുന്നു. നമുക്ക് മൂലധനമില്ലായിരുന്നു, എങ്ങും ദാരിദ്ര്യമായിരുന്നു, നിരക്ഷരതയായിരുന്നു, ജനങ്ങളെ അന്ധവിശ്വാസത്തിലായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഗാന്ധിജിയുടെ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് ഒരു ദേശീയ പ്രസ്ഥാനം കൂടിയായിരുന്നു. ഈ ഭാരത രാജ്യത്തെ എല്ലാ ജനങ്ങളെയും അവരെ ഉന്മേഷവാന്മാരാക്കുക, അവരെ ഉണർത്തിക്കൊണ്ടുവരിക, ഈ ദേശത്തുള്ള എല്ലാ ജനങ്ങളെയും, വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും കർഷകരെയും വ്യവസായികളെയും സ്ത്രീകളെയും പിന്നോക്കക്കാരെയും അങ്ങനെ എല്ലാ കൂട്ടം ആളുകളെയും ഉണർത്തിക്കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ഗാന്ധിജിയുടെ ലക്ഷ്യം. അപ്പൊ രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ എല്ലാവരും പങ്കെടുക്കണം, എങ്കിലേ നമുക്ക് രാഷ്ട്രം വീണ്ടും കെട്ടിപ്പടുക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് സ്വാതന്ത്ര്യ സമര നേതാക്കന്മാരായിരുന്ന ഗാന്ധിജി, സർദാർ വല്ലഭായ് പട്ടേൽ, ജവഹർലാൽ നെഹ്റു, അബുൽ കലാം ആസാദ്, ബി ആർ അംബേദ്കർ ഇവരെല്ലാവരും വിശ്വസിച്ചിരുന്നത് നമ്മളെ ജനകീയ മുന്നേറ്റം, ജനങ്ങളെ ഒന്നിച്ചു മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ ഇവർക്കെല്ലാം ഉണ്ടായിരുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഗാന്ധിജി പറഞ്ഞു കൊടുത്ത നല്ല പ്രമാണങ്ങൾ, ധാർമ്മികതയിൽ ഊന്നിയ പ്രമാണങ്ങൾ. നമ്മുടെ രാഷ്ട്രമാണ് ഏറ്റവും വലുത്. ഏതെങ്കിലും ഒരു പ്രദേശം, ഭാഷ, സംസ്കാരം ഇതല്ല പ്രധാനം. നമ്മുടെ രാഷ്ട്രം, നമ്മുടെ രാഷ്ട്രത്തെ പറ്റി ചിന്തിക്കുക, അങ്ങനെ മൊത്തമായിട്ട് ചിന്തിക്കുക.
അതായിരുന്നു എല്ലാവരുടെയും പ്രത്യേകത. മനുഷ്യത്വവും മാനവികതയുമായിരുന്നു എല്ലാവരുടെയും മുൻപിൽ. ഒരു ജാതിയെന്നോ ഒരു മതമെന്നോ ഒരു പ്രദേശമെന്നോ ഒന്നും ചിന്തിക്കുന്ന എല്ലാവരും നമ്മുടെ ഭാരതം, ആ ഭാരത രാഷ്ട്രത്തെ നമ്മൾ കെട്ടിപ്പടുക്കണം. സ്വാമി വിവേകാനന്ദനും രാമകൃഷ്ണ പരമഹംസനും ഒക്കെ പറഞ്ഞതുപോലെ നമ്മുടെ ഭാരതത്തിന്റെ ആ വലിയ പാരമ്പര്യം നമുക്ക് ഉയർത്തിക്കൊണ്ടുവരണം. അതിനുള്ള ശ്രമമായിരിക്കണം. അപ്പൊ അവിടെ നമുക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടം ഉണ്ടായത് നമ്മുടെ ഭരണഘടനയാണ്. ഒരു ജനതയെ ഒന്നിച്ച് നിർത്തണമെങ്കിൽ ഒരു സ്കെലിറ്റൽ സിസ്റ്റം വേണം. ആ സിസ്റ്റമാണ് ഭരണഘടന എന്ന് പറയുന്നത്. അപ്പൊ നമുക്കൊരു ഭരണഘടന ഉണ്ടായി എന്ന് പറയുന്നത് വലിയൊരു നേട്ടമാണ്. ഭരണഘടനാ അസംബ്ലിയിൽ പത്ത് മുന്നൂറ് പേരുണ്ടായിരുന്നു. അന്ന് ഭാരതത്തിൽ കിട്ടാമായിരുന്ന ഏറ്റവും നല്ല പത്ത് മുന്നൂറ് പേരെയാണ് നമുക്ക് ഭരണഘടനാ അസംബ്ലിയിൽ ലഭിച്ചത്. ആ ഭരണഘടനാ അസംബ്ലിയുടെ ചെയർമാനായിരുന്നു ബാബു രാജേന്ദ്ര പ്രസാദ്. ആ ഭരണഘടനാ അസംബ്ലിക്ക് പല കമ്മിറ്റികളുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി ആയിരുന്നല്ലോ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഭരണഘടന എഴുതി ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ചുമതല. ആ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു ബി ആർ അംബേദ്കർ. അംബേദ്കർ വലിയ നിയമജ്ഞനായിരുന്നു. നമ്മുടെ ഈ വൈവിധ്യമാർന്ന രാജ്യത്തെ പ്രശ്നങ്ങൾ എല്ലാം നോക്കിക്കാണുവാൻ അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാവർക്കും അവരുടേതായ സ്ഥാനം കൽപ്പിച്ചു കൊടുക്കുവാനും അംബേദ്കർ കഴിഞ്ഞു എന്നുള്ളത് വലിയ നേട്ടമാണ്. ഭരണഘടനാ അസംബ്ലി കൂടിയപ്പോൾ അവിടെ ഈ ഭരണഘടനയുടെ ലക്ഷ്യം എന്താണെന്ന് ആദ്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയത് ജവഹർലാൽ നെഹ്റുവാണ്. ഒബ്ജക്റ്റീവ്സ് റെസൊല്യൂഷൻ. ഈ ഭരണഘടനാ അസംബ്ലിയുടെ ലക്ഷ്യം എന്താണ്, ഈ ഭരണഘടന എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് അവിടെ അസംബ്ലിയിൽ കൂടിയിരുന്ന ആളുകളോടൊക്കെ പറഞ്ഞു മനസ്സിലാക്കിയത് ജവഹർലാൽ നെഹ്റുവാണ്. ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ വഴിയായി. അങ്ങനെ ലോകത്തുള്ള എല്ലാ നല്ല ഭരണഘടനകളും പരിശോധിച്ചിട്ട് അതിലെല്ലാം നല്ല അംശങ്ങളും ഉൾപ്പെടുത്തി നല്ലൊരു ജനാധിപത്യ ഭരണഘടന ഉണ്ടാക്കുവാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് നമുക്ക് വലിയൊരു നേട്ടമാണ്. അതാണ് ബി ആർ അംബേദ്കർ പറഞ്ഞത്, ഈ ഭരണഘടന പരാജയപ്പെടുകയും ഈ ഭരണഘടന പരാജയപ്പെടുത്തുവാൻ ഭാരതത്തിലെ ജനങ്ങൾക്ക് മാത്രമേ കഴിയൂ. ജനങ്ങൾ മനഃപൂർവ്വമായി വിചാരിച്ചെങ്കിൽ മാത്രമേ ഈ ഭരണഘടന നശിക്കുകയുള്ളൂ. ഞാനിത് പറയാൻ കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സൂചിപ്പിച്ച ഒരു കാര്യം എന്താണ്? പ്രതിപക്ഷവും ഭരണകക്ഷിയും ഒരുപോലെ ഭരണഘടനയെ തൊട്ടാണ് ഭരണഘടനയെ സംരക്ഷിക്കണം, ഭാരതത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കണം എന്നുള്ളതായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ രണ്ടുപേരുടെയും പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലായി അത്രമാത്രം പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്ക് ഭരണഘടന. ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതിന്റെ ആമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം അവിടെ ആമുഖത്തിൽ പറയുന്നുണ്ട്. ആദ്യം തന്നെ പറയുന്നത് ഭാരതത്തിലെ ജനങ്ങളായ ഞങ്ങൾ, നമ്മൾ, we the people of India, ഭാരതത്തിലെ ജനങ്ങളെ നമ്മൾ നമുക്ക് തന്നെ എഴുതി സമർപ്പിക്കുന്ന ഭരണഘടന. അങ്ങനെ ഒരു ജനാധിപത്യ ഉത്ഭവം ഈ ഭരണഘടനയ്ക്കുണ്ട്.
അതുപോലെ തന്നെ ഭരണഘടന നേടിയെടുക്കാൻ പോകുന്ന കാര്യങ്ങൾ, സമത്വം, എല്ലാ രംഗത്തുമുള്ള സമത്വം, സാമൂഹ്യ രംഗത്തും രാഷ്ട്രീയ രംഗത്തും സാമ്പത്തിക രംഗത്തും എല്ലാ രംഗത്തുള്ള സമത്വം നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നു. അതുപോലെ നമ്മുടെ സ്വാതന്ത്ര്യം, എല്ലാ രംഗത്തുള്ള സ്വാതന്ത്ര്യം, മതപരമായ സ്വാതന്ത്ര്യം, രാഷ്ട്രീയപരമായ സ്വാതന്ത്ര്യം, ഏതെങ്കിലുമൊക്കെ വിശ്വാസങ്ങളിലുള്ള സ്വാതന്ത്ര്യം, എല്ലാ രംഗത്തുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നു. അതുപോലെ നീതി, എല്ലാ ജനങ്ങൾക്കും നീതി നേടിക്കൊടുക്കുക. നമുക്കറിയാം, ഏതൊരു രാജ്യത്തിന്റെയും അടിസ്ഥാന പ്രമാണം നീതിയായിരിക്കണം. സാമ്പത്തിക നീതി, സാമൂഹ്യ നീതി, രാഷ്ട്രീയ നീതി, എല്ലാ രംഗത്തുമുള്ള നീതി നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നു. അപ്പൊ സമത്വം, സ്വാതന്ത്ര്യം, നീതി, എല്ലാ രംഗത്തും ഇത് ഉയർത്തിപ്പിടിക്കുവാനായിട്ട് ഭാരതത്തിന്റെ ഭരണഘടന അനുശാസിക്കുന്നു. ഇതൊക്കെ എങ്ങനെ നേടിയെടുക്കും? ഇതൊക്കെ നേടിയെടുക്കുന്നത് ഭാരതത്തിലെ ജനങ്ങളുടെ എല്ലാവരുടെയും വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ടാണ്, സാഹോദര്യം നിലനിർത്തിക്കൊണ്ടാണ്. ഫ്രട്ടേണിറ്റി. നമ്മുടെ ഭരണഘടന അടിവരയിട്ട് പറയുന്ന ഒരു കാര്യമാണ് ഫ്രട്ടേണിറ്റി അല്ലെങ്കിൽ സാഹോദര്യം. എല്ലാ ജനങ്ങളുടെയും സാഹോദര്യം, എല്ലാ ജനങ്ങളുടെയും പരസ്പര സ്നേഹം, പരസ്പര ആശ്രയത്വം, ഇതൊക്കെ നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നു. അതുപോലെ തന്നെ ഭരണഘടന പറയുന്നു ഭാരതത്തിന്റെ ഐക്യം, ഭാരതത്തിന്റെ അഖണ്ഡത, ഇതെല്ലാം കാത്തുസൂക്ഷിക്കുമെന്ന് പറയുന്നു. വാസ്തവത്തില് ഇന്ത്യയുടെ ഭരണഘടന നമുക്കേറെ അഭിമാനിക്കാൻ പറ്റിയൊരു ആമുഖമാണ് നമ്മുടെ ഭരണഘടനയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അത്രമാത്രം വിവിധങ്ങളായ വശങ്ങളെ, രാഷ്ട്രീയത്തിന്റെ സാമൂഹ്യ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളെയും മനസ്സിലാക്കി എഴുതിയുണ്ടാക്കിയ ഒരു ഭരണഘടനയാണ്. തീർച്ചയായിട്ടും ഇത്രയും വലിയ ഒരു രാജ്യത്ത്, ഇത്രയും വലിയ വ്യത്യാസങ്ങളൊക്കെയുള്ള രാജ്യത്ത് എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ പറ്റിയ ഒരു ഭരണഘടനയാണ് ഭാരതത്തിൻ്റെത്. അപ്പൊ ഇന്നത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ സ്വാതന്ത്ര്യ ദിനത്തില് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഭരണഘടനയെ സംരക്ഷിക്കുക. ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന ജനാധിപത്യം, ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന സെക്കുലറിസം, മതേതരത്വം, ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന പാർലമെന്ററി ജനാധിപത്യം, ഇതെല്ലാം ഉയർത്തിപ്പിടിക്കാൻ, അതുപോലെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന നിയമവാഴ്ച. ഭരണഘടന എന്ന് പറഞ്ഞാൽ നിയമവാഴ്ച എന്നാണ്. ഏതെങ്കിലും ഒരു ഭരണാധിപന്റെ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ഭരണമല്ല ഭാരതത്തിൽ വിവക്ഷിക്കപ്പെടുന്നത്. ഭൂരിപക്ഷം കിട്ടിയ കക്ഷിയാണ് ഭരിക്കുന്നതെങ്കിലും പ്രതിപക്ഷ ബഹുമാനം ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രതിപക്ഷങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും സ്ത്രീകളെയും കുട്ടികളെയും എല്ലാ വിഭാഗം ആളുകളെയും മാനിക്കേണ്ടത് രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ കടമയാണ്. അപ്പൊ ഭരണകക്ഷി വേണം, ഭരണകക്ഷി പ്രതിപക്ഷവുമുണ്ട്. പ്രതിപക്ഷം പറയുന്ന മുഴുവൻ തെറ്റാണെന്ന് അർത്ഥമില്ല. നമ്മുടെ രാജ്യത്തെ ഈ കഴിഞ്ഞ കാലങ്ങളിലെ പോക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ജനാധിപത്യ ജനാധിപത്യത്തിന്റെ ഭാവി എന്തായിരിക്കും എന്ന് പല കോണുകളിൽ നിന്നും ചോദ്യമുയരുന്നു.
നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ് നമ്മുടെ ജനാധിപത്യം കാത്തുസൂക്ഷിക്കുക എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഭരിക്കുന്നവരുടെ ഉത്തരവാദിത്വമാണ്. നമ്മുടെ പാർലമെന്റ് ഈ രാജ്യത്തിന്റെ കണ്ണാടിയാണ്. പാർലമെന്റിൽ എല്ലാ വിഭാഗം ജനങ്ങളുമുണ്ട്. എല്ലാ വിഭാഗം ആളുകളുടെയും പരാതികൾ അല്ലെങ്കിൽ ഈ രാജ്യത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾ കേട്ട് മനസ്സിലാക്കി അതുപോലെ പ്രവർത്തിക്കാനുള്ള ബാധ്യതയാണ് നമ്മുടെ ഭരിക്കുന്ന കക്ഷിയെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഒരിക്കൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഒരു ഗവൺമെന്റ് നിലവിൽ വന്നാൽ ആ ഗവൺമെന്റ് നമ്മുടെ എല്ലാവരുടെയുമാണ്. ആ ഗവൺമെന്റ് എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കാൻ ബാധ്യതയുണ്ട് ആ ഗവൺമെന്റിന്. അപ്പം നമ്മുടെ ഗവൺമെന്റ് നമ്മുടെ എല്ലാവരുടെയും ഗവൺമെന്റാണ്. നമ്മുടെ ഗവൺമെന്റും അത് ഓർക്കണം, നമ്മുടെ പ്രതിപക്ഷത്തിരിക്കുന്നവരത് ഓർക്കണം. എല്ലാവരും ഒരു സഹകരണ മനോഭാവത്തോടെ മുന്നോട്ട് പോയെങ്കിലേ നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് യുവജനങ്ങൾ. ആ യുവജനങ്ങൾ ഇന്ന് തൊഴിലില്ലാതെ വിഷമിക്കുകയാണ്. കോർപ്പറേറ്റ് ബിസിനസ് ലോബിയുടെ സ്വാധീനം കൊണ്ടാണെന്ന് പറയപ്പെടുന്നു. നമ്മുടെ രാജ്യത്ത് തൊഴിലിന്റെ എണ്ണം കുറഞ്ഞു വരുന്നു, തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു. ഈ തൊഴിലില്ലായ്മ പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ അത്യാവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം വിലക്കയറ്റം നിയന്ത്രിക്കേണ്ടത് ഗവൺമെന്റ് ചുമതലയാണ്. പെട്രോളിന്റെയും ഡീസലിന്റെയും വിലക്കയറ്റം ആണ് അത്യാവശ്യ സാധനങ്ങൾക്ക് വില കൂടാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. അതുപോലെ ടാക്സസ്, കരങ്ങൾ, ഇതെല്ലാം ഗവൺമെന്റ് നോക്കിക്കേണ്ടത്. വിലക്കയറ്റം നിയന്ത്രിക്കുവാനായിട്ട് നടപടികൾ സ്വീകരിക്കേണ്ടത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ രാജ്യത്തെ വർദ്ധിച്ചു വരുന്ന അഴിമതിയാണ്. നമ്മുടെ ഈ കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ വായിച്ചു, ബംഗ്ലാദേശിൽ നടന്ന സംഭവം നമ്മൾ വായിച്ചതാണ്. അവിടെ കൊടികുത്തി വാഴുന്ന അഴിമതി, അല്ലെങ്കിൽ മറ്റൊരു അയൽപക്ക രാജ്യമായ ശ്രീലങ്ക, ശ്രീലങ്കയിലും ബംഗ്ലാദേശിലൊക്കെ ഉണ്ടായ സംഭവങ്ങൾ നമ്മുടെയും കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. ഇവിടേക്കാണ് നമ്മുടെ ഗാന്ധിജിയുടെയും ഗാന്ധി ശിഷ്യന്മാരുടെയും വില മനസ്സിലാക്കുന്നത്. സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ല കുറെ നേതാക്കന്മാരുണ്ടായിരുന്നു. ഗാന്ധിയൻ പ്രമാണങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്, ഖദർധാരികളായി, ആർഭാടങ്ങൾ ഒഴിവാക്കി, ജനങ്ങളുമായിട്ട് ഒന്നിച്ച് തോളോട് തോള് ചേർന്ന് നടന്നിരുന്ന നേതാക്കന്മാർ. അങ്ങനെയുള്ള നേതാക്കന്മാർ എവിടെയോ പോയി മറഞ്ഞിരിക്കുന്നു. നമ്മുടെ രാജ്യത്ത് അങ്ങനെയുള്ള നേതാക്കന്മാരെയാണ് ആവശ്യം. ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുകയും ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിക്കുകയും ആർഭാടങ്ങൾ ഒഴിവാക്കി, പണസമ്പാദനമല്ല പ്രധാനം, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക, അങ്ങനെ ചിന്തിക്കുന്ന ഒരുപറ്റം നേതാക്കന്മാരെയാണ് നമുക്ക് ആവശ്യം. അപ്പൊ നല്ല നേതാക്കന്മാർ നമുക്ക് വേണം, നമ്മുടെ ജനാധിപത്യം നമുക്ക് വേണം, നമ്മുടെ ഭരണഘടന നമുക്ക് വേണം. അതുപോലെ തന്നെ ജനാധിപത്യത്തിന് ഭീഷണിയാകുന്ന ഈ വിലക്കയറ്റം നിയന്ത്രിക്കണം, തൊഴിലില്ലായ്മ നിയന്ത്രിക്കണം, യുവജനങ്ങളെ അവരെ സംരക്ഷിക്കപ്പെടണം, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം, അഴിമതി തുടച്ചു മാറ്റണം. ഇതെല്ലാമാണ് ഈ അവസരത്തിൽ നമ്മൾ ഓർത്തിരിക്കേണ്ടത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഈ എഴുപത്തിയേഴാമത്തെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഈ അവസരത്തിൽ ഭാരതത്തിലെ എല്ലാ ജനങ്ങൾക്കും സ്വാതന്ത്ര്യ ദിനത്തിന്റെ എല്ലാ മംഗളങ്ങളും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കട്ടെ. നമസ്കാരം.